ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ കുറേ നാളായി ഒരു പിസ്താ shell വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ ഈ ഇടയായിട്ട് കുറേ നമ്മൾ പിസ്താ ഷെല്ലിൻ്റെ ക്രാഫ്റ്റൊക്കെ ചെയ്തു. കുറച്ചങ്ങ് നമ്മൾ ഡിലേ ആയി പോയി. അതായത് എല്ലാവർക്കും ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചായിരുന്നേ. അപ്പോൾ ഇന്ന് നമുക്ക് പിസ്താ shell വെച്ചിട്ട് ഒരു കിടുക്കാച്ചി ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബുക്ക് പേപ്പറോ ന്യൂസ് പേപ്പറോ കളർ പേപ്പറോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് പഴയ ഒരു കളർ പേപ്പർ ഉണ്ടായിരുന്നു. അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തു. ജസ്റ്റ് അതിലൊന്ന് നമ്മളെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ പേപ്പർ സ്ട്രോ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ എത്ര എണ്ണമാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ടോട്ടലി 4 എണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ദേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ 4 പേപ്പർ സ്ട്രോ ഉണ്ടാക്കിയെടുത്തു. നമുക്ക് ചെറിയതായിട്ട് നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ച് ഒന്ന് നിവർത്തിയെടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗത്തോട്ട് നിങ്ങൾക്ക് കെട്ട് കമ്പി ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. ഇനി ദേ നമ്മുടെ പിസ്താ shell ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ രണ്ട് ഇല ഇരിക്കുന്ന രീതിയിലായാലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ആദ്യം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ബാക്കിയൊക്കെ ഞാൻ നോർമലി എനിക്ക് തോന്നിയ രീതിയിലൊക്കെയാണ് കേട്ടോ ഞാനിത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഒന്നാമത്തെ റെഡിയായി. ഇനി നമുക്ക് രണ്ടാമത്തതും അതുപോലെ ഒന്ന് ചെയ്തെടുക്കാവേ. അങ്ങനെ ഇതേ 4 എണ്ണം ഉണ്ടാക്കിയെടുത്തു. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് കളർ അടിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇലയ്ക്ക് ആ ഒരു ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതേ നമ്മൾ ഒട്ടിച്ചു കൊടുത്ത പിസ്താ ഷെല്ലുകളിൽ പെയിൻറ്റ് അടിച്ചു കൊടുക്കുവാണേ. ഗ്രീൻ കളർ പെയിൻറ്റാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു തണ്ടിൽ പിസ്താ shell ഒട്ടിച്ചതിന് ശേഷം പെയിൻ്റ് അടിക്കാനൊരു ഇത്തിരി പാടാണ് കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തണ്ടിന് പെയിൻ്റ് അടിച്ച് ഉണങ്ങിയതിന് ശേഷം ഈ ഒരു പിസ്താ ഷെല്ലിന് പെയിൻ്റ് അടിച്ച് ഇതിലോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒട്ടിച്ചതിന് ശേഷം പെയിൻ്റ് അടിച്ച് കൊടുത്താലും മതി.
ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് ഉണ്ടെങ്കിൽ അത് ആ ഒരു തണ്ടിൻ്റെ പോർഷനിൽ ചുറ്റി കൊടുത്തിട്ട് പിസ്താ ഷെല്ലിൽ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം പെയിൻ്റ് അടിച്ചാലും മതി. നിങ്ങൾക്ക് ഏതാണോ ഈസി ആ നിങ്ങൾ ട്രൈ ചെയ്യുക. പക്ഷേ ഇത് ഇത്തിരി ടഫുള്ള ഒരു പരിപാടിയാണ്. അത് മാത്രമല്ല നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണല്ലോ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോഴത്തേനും ഈ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ മുകളിൽ അതായത് നമ്മുടെ ഈ ഒരു പെയിൻറ്റ് ഒരു തരത്തിലും ആവത്തില്ല. അതായത് പെയിൻ്റ് അടിച്ചു കൊടുത്താലും അത് പെട്ടെന്നങ്ങ് അവിടെ നിന്ന് മാഞ്ഞു പോകുന്ന ഒരു രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി അതിലൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ കുറേ കഷ്ടപ്പെട്ടിരുന്ന് അതിലൊന്നുകൂടെ അടിച്ചു. അപ്പോൾ ഇരട്ടി പണിയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്തത് പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്താൽ മതി. ആദ്യം വേണമെങ്കിൽ ഗ്രീൻ ടേപ്പ് ഒട്ടിക്കുക, അല്ലെങ്കിൽ ആദ്യം തണ്ടിന് പെയിൻ്റ് അടിക്കുക, എന്നിട്ട് ഇലകൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ദേ നാലെണ്ണം പെയിൻ്റ് അടിച്ച് കൊടുത്തപ്പോഴും നല്ല ഭംഗി തോന്നുന്നില്ലേ? ഇത് വേണമെങ്കിൽ നമുക്ക് ഹാങ് ചെയ്തിടാം, അല്ലെങ്കിൽ ജസ്റ്റ് പ്ലാന്റ് പോലെ ജസ്റ്റ് ഒരു ചെടിച്ചട്ടിയിൽ വച്ചിരിക്കുന്ന രീതിയിൽ ചെയ്താലും മതി. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ചെയ്തെടുക്കേണ്ടത് രണ്ട് പേപ്പർ എടുക്കാം. കാർഡ്ബോർഡോ അല്ലെങ്കിൽ കട്ടിയുള്ള പേപ്പറോ ബുക്ക് പേപ്പറോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് രണ്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന നാലെണ്ണമാണ്. അപ്പോൾ നാല് പൂക്കൾ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു സർക്കിൾ ഷേപ്പിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ടോട്ടൽ ഞാൻ നാലെണ്ണമാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് ജസ്റ്റ് നമ്മുടെ പിസ്താ ഷെല്ലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടിച്ചു കൊടുക്കാൻ ദേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ട്രൈ ചെയ്ത രീതി തന്നെയാണ് ദേ ഇത്. നമ്മൾ ഈ താമരപ്പൂവും അല്ലാതെയും പൂക്കളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഇതൊന്ന് ഒട്ടിക്കുക. പിന്നെ ഫെവിക്കോളാണ് യൂസ് ചെയ്തിട്ട് നിങ്ങളിത് ഒട്ടിക്കുന്നെങ്കിൽ കുറച്ച് സമയം എടുത്താൽ സംഭവം ഒട്ടിക്കിട്ടും കേട്ടോ. ലോങ് ലാസ്റ്റായിട്ട് തന്നെ ഒട്ടിക്കിട്ടും. പിന്നെ ഗ്ലൂ ഗണ്ണൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും നല്ല ചൂട് സമയമൊക്കെ ആകുമ്പോൾ ഇത് ഓരോന്നായിട്ട് ഉരുകി ഇളകി വീഴാൻ സാധ്യതയുണ്ട്. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നാലും നമുക്കിപ്പോൾ അത്യാവശ്യ കേസിന് ഇതുപോലെ ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ബാക്കി എല്ലാം ദേ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ കിട്ടുന്ന പിസ്താ ഷെല്ല് കളയരുത്. ഞാൻ സ്ഥിരം പറയുന്നതാണ്, നിങ്ങളുടെ വീട്ടിൽ പിസ്താ ഷെല്ല് മാത്രമല്ല, പഴയത് അല്ലെ വേസ്റ്റായിട്ടുള്ള ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടാവും, എല്ലാ വീടുകളിലും ഉണ്ടാവും. ഉണ്ടെങ്കിൽ നിങ്ങൾ കളയാണ്ട് വെച്ചോളൂ. നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ വെച്ചിട്ട് എന്തൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്, അതെങ്ങനെയൊക്കെയാണ് ഞാൻ ഈ റീയൂസ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടുകാർക്കോ റിലേറ്റീവ്സോ നിങ്ങളുടെ കസിൻസിനോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് മാക്സിമം നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ പിസ്താ shell ഒട്ടിച്ചു. എൻ്റെ സെൻറ്റർ പോർഷനിൽ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന മഞ്ചാടി കുരുവാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ വലിയ ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, നമുക്കിതിലൊന്ന് കളറടിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും അടിച്ചു കൊടുക്കാം. ഞാൻ എടുക്കുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏതാണോ ഇപ്പോൾ ഈ ഒരു ഓറഞ്ച് കളറാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഇത് തന്നെ ഫോളോ ചെയ്തോളൂ. ഇല്ലെങ്കിൽ ഇഷ്ടമുള്ള റെഡോ പിങ്കോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് ഐഡിയ കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കാണ്, ആരും മിസ് ചെയ്യരുത്. പറ്റുന്ന ഇതുപോലുള്ള കിട്ടുന്ന പിസ്താ ഷെല്ലൊക്കെ എടുത്തു വയ്ക്കൂ. ഇതൊന്നും ഞാൻ കഴിച്ച പിസ്താ ഷെല്ലല്ല കേട്ടോ, ഇതൊക്കെ എനിക്ക് ആരെങ്കിലുമൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഞാൻ അത് വെച്ചിട്ട് ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇതേ കൂട്ടുകാരെ, ഞാൻ ഈ പൂവിന്റെ സെൻറ്ററിൽ ഇതുപോലെ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നില്ലേ, അപ്പോൾ ഇത് ഓപ്ഷണലാണ് കേട്ടോ. ചിലർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്നുള്ളവർ ഇതുപോലെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്താൽ മതി, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. നോർമലി ആ നിങ്ങൾ ഏത് കളറാണോ അടിച്ചു കൊടുക്കുന്നത് അത് അടിച്ചു കൊടുത്താൽ മതി. സെൻറ്ററിൽ ഞാൻ ജസ്റ്റ് വൈറ്റ് കളർ വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടിച്ചു കൊടുത്താൽ മതി എന്ന് എനിക്ക് തോന്നി. എന്നാലും കുഴപ്പമില്ല. ഞാൻ ആ ഒരു ബ്ലാക്ക് വെച്ചിട്ട് ആ ഒരു മഞ്ചാടി കുരുവിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. സംഭവം കാണാൻ നേരിട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അതത്രയും നമ്മൾ ചെയ്തു. ഇനി നമ്മുടെ തണ്ടിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. തണ്ടിൽ നമ്മൾ ഇൻസെർട്ട് ചെയ്ത കെട്ടുകമ്പിയൊക്കെ ആവശ്യത്തിന് എടുക്കുക, എന്നിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാം. ആ ഒരു തണ്ടും അങ്ങനെയാണ്, ആവശ്യത്തിന് എടുക്കാം, ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇപ്പോൾ ഇത് അത്രയും ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പൂക്കൾ ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നതേ പൂക്കളെല്ലാം ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്യാം. പിന്നെ ഇതേ കൂട്ടുകാരെ, ചാനൽ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പിന്നെ പറ്റുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കുഞ്ഞൻ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.